കുടുംബ സുരക്ഷാ പദ്ധതിയിൽ നിന്ന് കാടാമ്പുഴ യൂണിറ്റിൽ രണ്ടാമത് മരിച്ച ഒരാൾക്കുള്ള അതിൻ്റെ ഫണ്ട് വിതരണമാണ് ഇന്ന് ബഹുമാനപ്പെട്ട എം പി ഇവിടെ നിർവഹിക്കുന്നത്. നമുക്കറിയാം, അടക്കാനുള്ളൂ എന്നുള്ളത് വലിയ ഒരു സഹായകമാണ്. പല യൂണിറ്റുകളിലും അതിലേറെ പൈസ അടക്കാനുള്ളവരുണ്ടാവും. നൂറ് രൂപ കുറഞ്ഞാൽ പത്ത് ലക്ഷം നഷ്ടപ്പെടും. അപ്പം അത് കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ജമാല് എല്ലാ ആളുകളെയും പിന്നാലെ പോകുന്നുണ്ട്. അത് കൃത്യമായി ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് ആ പത്ത് പേരിൽ ഒതുങ്ങിയത്. അതിൽ നാല് പേര് അടക്കാത്തവരായി നമുക്ക് തോന്നുന്നുണ്ട്. കാരണം അവർ കൂടുതൽ ബാലൻസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇനി അടക്കാൻ അവർക്ക് കഴിയാത്ത ആളുകളായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാല് പേര് അങ്ങനെ പോയി. മറ്റുള്ള ആളുകളൊക്കെ ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് അടച്ചിരിക്കുന്നു എന്നുള്ള പറയുന്നുണ്ട്. പക്ഷേ അവൻ നെറ്റ് വഴി ഒരു പക്ഷേ എന്നേ കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും അടവിൻ്റെ കാര്യത്തിൽ വളരെ ക്ലിയറാണ്. പക്ഷേ ഇവിടെ ആളുകളുടെ എണ്ണത്തിൽ ഒരുപാട് ആളുകൾക്ക് അവസരമുണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാമ്പുഴ യൂണിറ്റ് ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിക്ക് സ്വീകരണം നൽകി. ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി പൊന്നാട അണിയിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് മൊമന്റോ നൽകി. കാടാമ്പുഴ ടു സ്റ്റാർ ടർഫ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ M D T W F കുടുംബസുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാടാമ്പുഴ യൂണിറ്റ് മെമ്പറായിരുന്ന ഒ കെ സെയ്ദിന്റെ കുടുംബത്തിനുള്ള പത്ത് ലക്ഷം രൂപയുടെ കുടുംബസുരക്ഷാ ഫണ്ട് എം പി കുടുംബത്തിന് കൈമാറി. മരണപ്പെടുന്ന മെമ്പർമാരുടെ കുടുംബത്തിന് ജില്ലാ കമ്മിറ്റി നൽകുന്ന മുപ്പതിനായിരം രൂപ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി കുടുംബത്തിന് കൈമാറി.
കാടാമ്പുഴ യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ചിട്ടുള്ളത് മനസ്സിൽ നനവുണ്ടാക്കുന്ന ചടങ്ങാണ്. വിട പറഞ്ഞു പോയ ഒരു സഹോദരന്റെ സ്മരണയിൽ കെട്ടിപ്പടുത്ത വലിയൊരു ജീവകാരുണ്യ പദ്ധതിയുടെ വിതരണവും കൂടി ഈ എളിയവൻ നിങ്ങളൊക്കെ സ്വരൂപിച്ച ആ സംഖ്യ കുടുംബത്തെ ഏൽപ്പിക്കുക വഴി വളരെ ധന്യമായിട്ടുള്ള സ്നേഹത്തിൻ്റെ സ്പന്ദം സ്പന്ദനവും പ്രതിഫലിച്ചു നിൽക്കുന്ന ഒരു ചടങ്ങാണ്. എനിക്കിതിൽ പങ്കെടുക്കാൻ കഴിയുന്നതിൽ അനൽപമായ ചാരിതാർത്ഥ്യമുണ്ട്. അതോടൊപ്പം നിങ്ങൾ ഈ എളിയവന് നൽകിയ സ്വീകരണം, സ്വീകരണത്തിന് വലിയ ഒരു ഞാൻ അങ്ങനെ ഒരു എനിക്ക് സ്വീകരണം ലഭിക്കേണ്ടതാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസക്തി എനിക്ക് തോന്നുന്നില്ല. ഞാൻ എങ്കിലും എങ്കിലും ലഭിക്കുന്ന ഏത് സ്വീകരണവും നൽകുന്നവരുടെ മഹത്വമാണ്. അതുകൊണ്ട് ഞാനതിനെ അങ്ങേയറ്റം വിലമതിക്കുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്വീകരണം എന്നതിൽ ഞാൻ കൂടുതൽ അതിനെ വിലമതിക്കുന്നു. കാരണം ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നവരാണ് കച്ചവടക്കാർ. ഇന്നലെയും രാത്രി എൻ്റെ വീട്ടിലിരുന്ന് കുറേ സുഹൃത്തുക്കളും വേണ്ട പല പൊതുപ്രവർത്തകരുമായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഒരു ഒരു പൊതുകാര്യവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് രാത്രി കുറേ സമയം കച്ചവടക്കാരെ പ്രശംസിച്ച് പറയുകയായിരുന്നു. ഞാനിത് പൊതു സദസ്സുകളിലൊക്കെ നന്നായിട്ട് ഇവിടെ വന്നിട്ട് കച്ചവടക്കാരുടെ യോഗമായതുകൊണ്ട് പറയല്ല, ഞാൻ അല്ലാത്ത യോഗങ്ങളിലും സാമൂഹിക സാംസ്കാരിക വേദികളിലെല്ലാം തന്നെ വ്യാപാരികളെ പ്രത്യേകം എടുത്തു പറഞ്ഞ് എൻ്റെ ഉള്ളിൽ നിന്നുള്ള ബഹുമാനത്തോടെ, ചിലരോടൊക്കെ നമുക്ക് പ്രത്യേക ബഹുമാനം കാണും. ഇപ്പോൾ
വയനാട് മുണ്ടക്കൈ ചൂരൽമല മേഖലകളിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ബോഡികൾ തെരയുന്നതുൾപ്പെടെ ദിവസങ്ങളോളം രക്ഷാപ്രവർത്തനങ്ങളിൽ കഠിന പ്രയത്നം നടത്തി സേവനം ചെയ്ത കേരള എമർജൻസി ടീം അംഗങ്ങളായ O P Kabeer, Khalifa Muthu, T T Shafeeq, Neyyathur Nasar, Syed Jouhar, Saleem തൊഴിലാളി എന്നിവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
അത് വൻ വിജയമായി മലപ്പുറം ജില്ലയിൽ ഇന്ന് പ്രാവർത്തികമായിരിക്കുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ കുഞ്ഞാവു ഹാജി അതിന് നേതൃത്വം നൽകുകയും സഹപ്രവർത്തകരായ ഞങ്ങളൊക്കെ നല്ല പിന്തുണ നൽകി നന്നായി ഹാർഡ് വർക്ക് ചെയ്തു വർഷങ്ങളോളം പഠനം നടത്തി ഒരു നൂറ് രൂപ കൊണ്ട് വ്യാപാരികളുടെ കുടുംബത്തെ എങ്ങനെ സഹായിക്കാം എന്നുള്ള ഒരു പഠനത്തിന്റെ അവസാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ പദ്ധതി ആരംഭിച്ചത്. മരണപ്പെട്ടാൽ പത്ത് ലക്ഷം കൊടുക്കുക മാത്രമല്ല, ചികിത്സാ സഹായമായിട്ടുള്ള സഹായങ്ങൾ, പിന്നെ സാമ്പത്തിക സഹായവും ഈ പദ്ധതിയിൽ നിന്ന് ചെയ്തു വരുന്നുണ്ട്.
സമാനതകളില്ലാത്ത കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന്റെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞ് സമദാനി നടത്തിയ പ്രസംഗം സദസ്സിന് വേറിട്ട ഒരനുഭവമായി മാറി. നന്മ നിറഞ്ഞ കാരുണ്യ പ്രവർത്തനങ്ങളിൽ വ്യാപാരി സമൂഹം എന്നും മറ്റാരേക്കാളും ഏറെ മുന്നിലാണെന്നും എം പി എടുത്തു പറഞ്ഞു. കാടാമ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് പി പി ബഷീറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. M D T W F കുടുംബസുരക്ഷാ പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഹക്കീം ചങ്കരത്ത് ക്ലാസെടുത്തു. ഷാജഹാൻ മണി, അക്രം ചുണ്ടയിൽ, Lovely Muhammad, O K Zubair, O P Kunju Muhammad, Thajudheen Urumancheri, Neyyathur Kunhippa, Sajana teacher, P P Moideenkutty, Kadampuzha Moosa Haji, A P Moideenkutty master, K P Ramesh, Umarali Karekkad, Thurakkal Abubakar, Puthuvalli Hasankutty, Kadampuzha Mohanan, K P A Jamaluddin, Neelima Velayudhan, P K M Shameer, Thanima Noufal, Sherif highlight എന്നിവർ പ്രസംഗിച്ചു. News desk, media time.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.